നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കാലവർഷത്തിൽ 2 മാസം കൊണ്ട് 75% നിറഞ്ഞ് സംസ്ഥാനത്തെ ഡാമുകൾ. വൈദ്യുതോൽപാദനം പൂർണ്ണ തോതിലായിട്ടും ജലനിരപ്പ് ഉയരുകയാണ് നിലവിൽ. പരമാവധി സംഭരണശേഷിയിലെത്തിയ 11 ഡാമുകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. ഇതിൽ 9 ഡാമുകൾ തുറന്നു. തമിഴ്നാടിന്റെ പറമ്പിക്കുളം, അപ്പർ ഷോളയാർ ഡാമുകൾ നിറഞ്ഞതോടുകൂടി കേരളത്തിലേക്കാണ് വെള്ളം ഒഴുകിയെത്തുന്നത്. ഇടുക്കി ഡാമിൽ നീല അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഷട്ടർ വരെ ജലനിരപ്പെത്തി 6 അടി കൂടി സംഭരണം സാധ്യമാണ്. ഓറഞ്ച് അലേർട്ടുള്ള കക്കി ഡാം മഴ ശക്തമായാൽ തുറക്കേണ്ടി വരും. കക്കയം, ബാണാസുര സാഗർ, പെരിങ്ങൽകുത്ത്, ഷോളയാർ, മാട്ടുപ്പെട്ടി, കല്ലാർകുടി, ഇരട്ടയാർ, പൊന്മുടി, ലോവർ പെരിയാർ എന്നീ ഡാമുകളാണ് തുറന്ന് ഇടുന്നത്. 2018 പ്രളയത്തിന് ശേഷം ഇതാദ്യമായാണ് ഡാമുകളിൽ ഇത്രയേറെ വെള്ളം സംഭരിക്കപ്പെടുന്നത്. വലിയ ഡാമുകളായ ഇടുക്കി, ഇടമലയാർ, കക്കി, ബാണാസുര സാഗർ, മലമ്പുഴ, ചിമ്മിനി, കുറ്റ്യാടി, നെയ്യാർ, പീച്ചി എന്നിവയിലെല്ലാം 70% അതിനു മുകളിലോ ആണ് നിലവിലെ വെള്ളം. വൈദ്യുത ബോർഡിന് കീഴിലുള്ള ഡാമുകളിൽ ജലനിരപ്പ് താഴ്ന്നതായി ജൂൺ ആദ്യം മുതൽ വൈദ്യുത ഉൽപാദനം പരമാവധിയിലാണ്. ദിവസേന 38 മുതൽ 40 ദശലക്ഷം യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും ജലനിരപ്പ് കുറയുന്നില്ല. പറമ്പിക്കുളത്ത് പരമാവധി സംഭരണശേഷിയായ 1825 അടിയിൽ വെള്ളം എത്തിക്കഴിഞ്ഞു. അപ്പർ ഷോളയാർ 3295 അടിയാണ് പരമാവധി ശേഷി, 3292 അടിയും എത്തി. അപ്പർ ഷോളയാറിൽ നിന്ന് കേരള ഷോളയാറിലേക്കും അവിടെ നിന്ന് പെരിങ്ങൽകുത്തിലേക്കുമാണ് വെള്ളം ഒഴുകിയെത്തുന്നത്. പറമ്പിക്കുളത്ത് നിന്നും പെരിങ്ങൽകുത്തിലേക്ക് വെള്ളം എത്തും. നിലവിൽ പെരിങ്ങൽകുത്തിൽ നിന്ന് 2 സ്യൂട്ട്സ് ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. മാത്രമല്ല, ഇത് 2018 പ്രളയത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ വളരെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ വളരെ ഞെട്ടലുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ് അത് എന്ന് പറയേണ്ടി വരും. കാരണം ഇങ്ങനെയുള്ള ഒരു മഴയില്ലെങ്കിൽ പോലും പ്രളയം ഉണ്ടാകാനുള്ള സാധ്യത, അതായത് ശക്തമായ മഴ അല്ലെങ്കിൽ പ്രളയം ഉണ്ടാകുന്ന തരത്തിലുള്ള മഴ ഇല്ലെങ്കിൽ പോലും എന്തുകൊണ്ട് നമ്മൾക്ക് 2018 ഇത്ര വലിയ പ്രളയം ഉണ്ടായെന്ന ചോദ്യത്തിന് ഉത്തരമെന്ന് പറയുന്നത് ഡാമുകൾ ഒരുമിച്ച് തുറന്നു വിട്ടു എന്നുള്ളത് തന്നെയാണ്. അത്തരമൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായാൽ വീണ്ടും പ്രളയ സാധ്യത ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും അങ്ങനെ ഒരു നീക്കത്തിലേക്ക് നിലവിൽ കടക്കില്ല എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും 2020 അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിലെയും ഇപ്പോഴത്തെയും ഡാമുകളിലെ ജൂലൈയിലുള്ള ഒരു സംഭരണ ശേഷി എത്രയാണ് നമുക്ക് ശതമാന കണക്കിലൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ 2020 അത് 29% ആയിരുന്നുവെങ്കിൽ 2021 അത് 65 ഉയർന്നു. 2022 ആയപ്പോഴേക്കും അത് 66 വീണ്ടും ഉയർന്നു. 2023 ആശ്വാസമായി 36% കുറഞ്ഞിരുന്നു. 2024 അത് 55 ആണെങ്കിൽ 2025 ആകുമ്പോഴത്തേക്കും 75% സംഭരണശേഷി ഉയർന്നിരിക്കുന്നത്. ഇനി പ്രധാനമായ ഡാമുകളിലെ നിലവിലെ ജലസംരക്ഷണ അല്ലെങ്കിൽ ജല സംഭരണം എത്രയാണ് എന്ന് നമുക്ക് ശതമാനക്കണക്കിൽ നിന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇടുക്കിയിൽ അത് 68%, ഇടമലയാറിൽ 71%, കക്കിയിൽ 76%, അതുപോലെ തന്നെ കേരള ഷോളയാറിൽ 98%, ബാണാസുര സാഗറിൽ 88%. മലമ്പുഴയിൽ 73%, ചിമ്മിനി ഡാമിൽ 67%, കല്ലട ഡാമിൽ 74%, കുറ്റ്യാടി ഡാമിൽ 70%. നെയ്യാറിൽ 98%, പീച്ചിയിൽ 68% നിലവിലെ ഡാമുകളുടെ ഉയർച്ച എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹിക്കാം. നിലവിലെ മഴവെള്ളം കുറയാൻ പ്രാർത്ഥിക്കാം. പക്ഷേ ഡാമുകളിലേക്ക് ഈ പറയുന്ന പോലെ തന്നെ വെള്ളം എത്തിക്കഴിഞ്ഞാൽ അത് തുറന്നു വിടാതെ മറ്റു മാർഗമില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായിരിക്കും തുടർ നടപടികളെന്ന് നമുക്ക് പരിശോധിക്കാം. ഹൈ അലേർട്ടാണ് നൽകിയിരിക്കുന്നത് ഡാമുകളിൽ എല്ലാം.